Hi students, welcome back to Q/A Focus. ഇന്ന് നമ്മൾ സൊല്യൂഷനകത്തെ ബാക്കി ടോപ്പിക്കാണ് നോക്കുന്നത്. ഓൾറെഡി രണ്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം. ഇന്ന് നമ്മൾ അതിനകത്ത് തന്നെ വരുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നോക്കുന്നത്, കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഏത് തന്നെ എടുത്ത് നോക്കിയാലും ഇതിനകത്ത് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടിയും ഏതൊക്കെയാണ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്നുള്ളത് നെയിം ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് പല വർഷങ്ങളിലായിട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്ന വർഷം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഒട്ടുമുക്കാലും എല്ലാ ഇയറിലും ഇത് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാല് പ്രോപ്പർട്ടിയും ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് പല പ്രാവശ്യമായിട്ട് നാലും തിരിച്ചും മറിച്ചും ഒക്കെ ഓൾട്ടർനേറ്റീവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒന്നോ രണ്ടെണ്ണോ മാത്രമായിട്ട് പഠിച്ചുകൊണ്ട് പോകരുതും. നിങ്ങൾ അങ്ങനെ പഠിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പഠിക്കാത്തതാണ് ചോദിക്കുന്നതെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പം പറയും ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇത് രണ്ടുമാണ്, ഇത് രണ്ടും മാത്രമേ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇതുവരെ അങ്ങനെ ചോദിച്ച് കാണാറില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതങ്ങനെയല്ല. ഈ നാലും തിരിച്ചും മറിച്ചും പല വർഷങ്ങളിലായിട്ട് തിയറി പാർട്ടാണെങ്കിലും പ്രോബ്ലം ബേസ് ചെയ്തിട്ടാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം നോക്കാം. What do you mean by colligative property? എന്താണ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്? കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, അതായത് CP, ഇതെന്ന് പറയുന്നത് സൊല്യൂഷൻ്റെ പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി ഓഫ് സൊല്യൂഷനാണ്. ഇനി എന്താ സംഭവം? പ്രോപ്പർട്ടി ഓഫ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്തുവാ അത് പറയുന്നത്? അതായത് ഈ പ്രോപ്പർട്ടി എന്തിനു മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ? അതിനകത്തുള്ള നമ്പർ ഓഫ് സൊല്യൂട്ട് പാർട്ടിക്കിൾസിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഈ സൊല്യൂഷനകത്തുള്ള നമ്പർ ഓഫ് സൊല്യൂട്ട് പാർട്ടിക്കിൾസിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. നമ്പർ ഓഫ് സൊല്യൂട്ട് പാർട്ടിക്കിൾസിനെ മാത്രമേ ഇവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല? ഈ സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ തന്നെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. Not depend on the nature of the solute particle, but depend only on the number of solute particle present in the solution. ആ പ്രോപ്പർട്ടിക്കാണ് എന്ത് പറയുന്നത്? കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതായത് colligative properties are the properties of the solution ആണ്, which depend on the number of solute particles. Solute പാർട്ടിക്കിളിൻ്റെ നമ്പറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ.
Irrespective of the nature. എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല? നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ it is independent of the nature of the solute particle. Solute പാർട്ടിക്കിൾസിനെ നേച്ചറിനെ depend ചെയ്യുന്നില്ല. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? Name the 4 important colligative properties. 4 colligative properties ഏതൊക്കെയാണെന്ന് എഴുതാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. ഏതായിരുന്നു ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്? നാലെണ്ണം ഉണ്ട്. നമുക്കിതിനകത്ത് ആദ്യത്തെ ആയിട്ട് നമുക്ക് relative lowering of vapour pressure, Raoult's law വെച്ചിട്ട് നമ്മളതെങ്ങനെയാണ് ഡിറൈവ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി പറയുമ്പോഴത്തേക്കും relative lowering of vapour pressure എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. That is delta PA by P0A equal to P0A minus PA by P0A. അതായത് ഡെൽറ്റ PA എന്ന് പറയുന്നത്, ലോവറിങ് ഓഫ് വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് P0A minus PA ആണ്. എന്ത് P0A എന്ന് പറയുന്നത്? P0A എന്ന് പറയുന്നത് പ്യുവർ സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. പ്യുവർ സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. ഇത് സൊല്യൂഷനകത്ത് വരുന്ന സോൾവെന്റ് വേപ്പർ പ്രഷറാണ്. ഇത് പ്യുവർ സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. ഇത് സൊല്യൂഷനകത്ത് വരുന്ന സോൾവെന്റിന്റെ വേപ്പർ പ്രഷറാണ്. ബൈ ഇതെന്ത് തന്നെ? Pure form. That is delta PA by P0A is equal to P0A minus PA by P0A. ഇതാണ് എന്ത്? Relative lowering of vapour pressure എന്ന് പറയുന്നത്. Then അടുത്ത പ്രോപ്പർട്ടി എന്ന് പറയുന്നത് depression of freezing point of the solvent. ഇവിടെയും relative lowering of vapour pressure of solvent ആണ്.
അതായത് സോൾവെൻറ്റിൻ്റെ വേപ്പർ പ്രഷർ എന്തോരം കുറയുന്നുണ്ടെന്നുള്ളത്. അത് നമ്മൾ എങ്ങനെ എടുക്കുക? റിലേറ്റീവ് ആണ്, that is difference by pure ഫോമിലുള്ളതാണ് എടുക്കുന്നത്. Delta P0 A minus PA by P0 A. അതുപോലെ ഇവിടെ depression of freezing point of the solvent. എന്താ ഡിപ്രഷൻ ഓഫ് ഫ്രീസിംഗ് പോയിന്റ് ഉദ്ദേശിക്കുന്നത്? ഫ്രീസിംഗ് പോയിന്റിന്റെ വാല്യൂ കുറയുക. നോർമലി പ്യുവർ ഫോമിൽ ഫ്രീസിംഗ് പോയിന്റ് ഏതാണോ ആ വാല്യൂവിൽ നിന്നും കുറച്ചും കൂടി താഴ്ന്നു പോവുക. എവിടെ? സൊല്യൂഷനകത്ത്. സൊല്യൂഷനകത്ത് സോൾവെന്റിന്റെ ഫ്രീസിംഗ് പോയിന്റ് പ്യുവർ ഫോമിൽ എന്താണോ അതിനെക്കാട്ടിലും കുറച്ചും കൂടി താഴ്ന്നു പോവുക, കുറഞ്ഞു പോവുക. അതാണ് ഡിപ്രഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഡിപ്രഷൻ ഓഫ് ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത് പ്രൊപ്പോർഷണൽ ടു മൊളാലിറ്റി ആയിരിക്കും. It is proportional to molality ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ പ്രൊപ്പോർഷണാലിറ്റി മാറ്റിയിട്ട് ഒരു കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ കോൺസ്റ്റന്റ് വിളിക്കുന്നത് freezing point depression constant. Freezing point depression constant. Okay, ഇനി അടുത്തതെന്ന് പറയുന്നത് elevation of boiling point solvent. എന്താ എലിവേഷൻ ബോയിലിംഗ് പോയിന്റ് മീൻ ചെയ്യുന്നത്? ബോയിലിംഗ് പോയിന്റ് കൂടുക, അതായത് നോർമലി എത്രയിൽ ബോയിൽ ചെയ്യുവോ അതിനെക്കാട്ടിലും കൂടിയ ടെമ്പറേച്ചറിൽ മാത്രമേ ബോയിൽ ചെയ്യത്തുള്ളൂ. അതാണ് എലിവേഷൻ ഓഫ് ബോയിലിംഗ് പോയിന്റ് കൊണ്ട് മീൻ ചെയ്യുന്നത്, ബോയിലിംഗ് പോയിന്റ് വാല്യൂ കൂടുക എന്നുള്ളത്. ഇവിടെയും elevation of boiling point proportional to മൊളാലിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഒരു കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, Kb into M. ഈ Kb എന്ന് പറയുന്നത് ബോയിലിംഗ് പോയിന്റ് എലിവേഷൻ കോൺസ്റ്റന്റ്. അടുത്ത ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഓസ്മോട്ടിക് പ്രഷറാണ്.
ഇത് ഓസ്മോട്ടിക് പ്രഷർ കൊണ്ട് മീൻ ചെയ്യുന്നത് ഓസ്മോസിസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഫോഴ്സിനെയാണ്, പ്രഷറിനെയാണ് എന്ത് പറയുന്നത്? ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്നത്. ഇനി എന്ത് ഓസ്മോസിസ് എന്ന് വെച്ചാൽ എന്താ സംഭവം? അതായത് സെമി പെർമിയബിൾ മെംബ്രെയിനിൽ കൂടി, സെമി പെർമിയബിൾ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ പാർട്ടിക്കിൾസിനെയും പാസ് ചെയ്യത്തില്ല, കടത്തിവിടത്തില്ല. സെലക്റ്റഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ മാത്രമേ അതിൽ കൂടി കടത്തിവിടത്തുള്ളൂ. അങ്ങനെയുള്ള സെമി പെർമിയബിൾ മെംബ്രെയിനിൽ കൂടി പ്യൂർ സോൾവെൻറ്റ് സൊല്യൂഷൻ്റെ സൈഡിലേക്ക് ഫ്ലോ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഓസ്മോസിസ്. അതായത് ഓസ്മോസിസ് എന്ന് പറയുന്നത് the process of flow of solvent molecules from pure solvent to solution through semi permeable membrane. സോൾവെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സോൾവെൻറ്റ് പാർട്ടിക്കിൾസ് എങ്ങോട്ട് ഫ്ലോ ചെയ്യണം? സൊല്യൂഷനിലേക്ക് ഫ്ലോ ചെയ്യണം. എതിൽ കൂടി? സെമി പെർമിയബിൾ മെംബ്രെയിനിൽ കൂടി, SPM-ൽ കൂടി സോൾവെൻറ്റിൽ നിന്ന് സൊല്യൂഷനിലേക്ക് പാർട്ടിക്കിൾസ് ഫ്ലോ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഓസ്മോസിസ് എന്ന് പറയുന്നത്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് ഫ്ലോ ചെയ്യുന്നതിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സോൾവെൻറ്റ് സൈഡിൽ നിന്ന് സൊല്യൂഷൻ സൈഡിലേക്ക് സെമി പെർമിയബിൾ മെംബ്രെയിനിൽ കൂടി സോൾവെൻറ്റ് പാർട്ടിക്കിൾസ് ഫ്ലോ ചെയ്യുന്നതിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമ്മളിവിടെ എന്ത് പ്രഷർ അപ്ലൈ ചെയ്യേണ്ടി വരുന്നു, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് നാലുമാണ് colligativeproperties. അതായത് സൊല്യൂഷനകത്ത് എന്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ? നമ്പർ ഓഫ് സൊല്യൂട്ട് പാർട്ടിക്കിൾസിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ സൊല്യൂട്ട് പാർട്ടിക്കിൾസിൻ്റെ നേച്ചർ എന്താണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇനി ഇങ്ങനൊരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ name the 4 important colligative property എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എന്താണെന്നുള്ളത് നെയിം ചെയ്താൽ മാത്രം മതി, ഈ ഇക്വേഷൻസ് ഒക്കെ എഴുതണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതും കൂടി എഴുതിയത് നമ്മൾ പഠിക്കുമ്പം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിത് എഴുതിയെന്നേ ഉള്ളൂ. എക്സാമിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ 4 പോയിന്റ്സ് മാത്രമായിട്ട് നമ്മൾ എഴുതിയാൽ മതി. Relative lowering of vapour pressure of solvent, depression of the freezing point of the solvent. Then അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് elevation of boiling point of solvent, അടുത്തത് ഓസ്മോട്ടിക് പ്രഷർ അല്ലെങ്കിൽ ഓസ്മോട്ടിക് പ്രഷർ. ഓക്കെ, ഈ 4 പോയിന്റ് മാത്രമായിട്ട് എഴുതിയാൽ മതി. ഇപ്പോൾ ഒരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഈ 4 പോയിന്റ് മാത്രമായിട്ട് എഴുതിയാൽ മതി. ഇനി ഒരു 3 മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ ഒരു 4 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഈ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന ഇക്വേഷൻസും കൂടി എഴുതി പോവുകയാണെങ്കിൽ നമ്മുടെ മാർക്ക് ഒട്ടും തന്നെ പോകാതിരിക്കും, ആൻസർ ഒന്നും കൂടി ഒന്ന് കംപ്ലീറ്റ് ആയിരിക്കും. 4 പോയിന്റ് 4 മാർക്ക് ക്വസ്റ്റ്യൻ, ഒരു പോയിന്റ് 1 മാർക്ക് വെച്ചിട്ട്.
അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷൻസ് കൂടെ നമ്മൾ എഴുതിപ്പോയാൽ അത് ആൻസർ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി ഇതിനെ ബേസ് ചെയ്ത് തന്നെ വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. Elevation of boiling point delta TB equal to KBM from this relation, ഈ തന്നിരിക്കുന്ന റിലേഷനിൽ നിന്ന് obtain an expression for molar mass of the solute. ഒന്ന് വായിച്ചു നോക്കി ക്വസ്റ്റ്യൻ. ഈ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതാണ് കേട്ടോ. അതായത് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടിയും name the 4 important colligative properties എന്ന് പറയുന്നത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും മാറിയും തിരിഞ്ഞും വന്നിട്ടുണ്ട്. അതുപോലെ ഇനി ഈ ക്വസ്റ്റിനും ഇനി പറയുന്ന ക്വസ്റ്റിനും ഒക്കെ ആയിട്ട് 2013 18 ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. 13 18 എന്നല്ല, പല ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് ഇതിനെ ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇപ്പം ഇവിടെ ഇപ്പോൾ നമുക്ക് എലിവേഷൻ ഓഫ് ബോയിലിംഗ് പോയിന്റ് ആണ് തന്നിരിക്കുന്നതെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാൽ നമ്മൾ കാണുന്നത് ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ് ആയിരിക്കും. വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് relative lowering of vapour pressure വെച്ചിട്ടോ അല്ലെങ്കിൽ ഓസ്മോട്ടിക് പ്രഷർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇത് നാലും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്പോഴേ ആ ഒരു എക്സാം പാറ്റേണിൽ, ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിൽ, പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണിൽ തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ എക്സാമിന് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, നോക്കി നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ക്വസ്റ്റ്യൻ അല്ല, ഇത് ഡെറിവേഷനാണ് അല്ലേ? എക്സ്പ്രഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. എന്തിൻ്റെ? മോളാർ മാസ് ഓഫ് the സൊല്യൂട്ടിൻ്റെ. ഓക്കെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് delta TB equal to KBM എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ, സോറി മൊളാലിറ്റി ആണ് അല്ലേ, സ്മോൾ എം ആണ് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി നമുക്കറിയാം മൊളാലിറ്റി എം എന്ന് പറയുന്നത്, മൊളാലിറ്റി എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ എക്സ്പ്രസ് ചെയ്യാനുള്ള ടേംസ് ആണ് അല്ലേ. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് തന്നേക്കാം, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എം എന്ന് പറയുന്നത് NB by WA ഗ്രാമിലാണ് തന്നിരിക്കുന്നതെങ്കിൽ അതിനെന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇനി NBയും WAയും ഒക്കെ എന്തായിരുന്നു? ജസ്റ്റ് ഒന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കിക്കേ പഠിച്ചിട്ടുള്ളവർ. Number of moles of solute, ശരിയാണോ? Number of moles of solute. ഇനി WA ആരായിരുന്നു? Mass of solvent.
Mass of solvent. പക്ഷേ ഇവിടെ ഈ NB എന്ന് പറയുന്നത്, അതായത് number of moles of solute എന്ന് പറയുന്നത് equal to WB by MB ആണ്. WB by MB ആണ്. എന്തുവായിരുന്നു ഈ WB എന്ന് പറയുന്നത്? Mass of solute. MBO molar mass of solute. Molar mass of solute. അപ്പോൾ നോക്കിക്കേ, നമുക്ക് ഈ ക്വസ്റ്റിനകത്ത് എം ബിയുടെ റിലേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനല്ലേ, എം ബിക്കുള്ളൊരു എക്സ്പ്രഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനല്ലേ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ question, from the relation obtain an expression for molar mass of the solute ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എം ബിക്ക് ഒരു എക്സ്പ്രഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റിനകത്ത് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഇതിനെ ബേസ് ചെയ്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടണം. ഓക്കെ, നമുക്കിനി ഒന്ന് ചെയ്ത് നോക്കാം. ഇവിടെ എമ്മിൽ എം ഈക്വൽ ടു എൻ ബിക്ക് പകരം നമുക്കിത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ശരിയാണോ? അങ്ങനെയെങ്കിൽ WB by MB, ഇവിടെ ആരുണ്ട്? ഒരു WA ഉണ്ടല്ലേ, mass of solvent. Okay, into ഇവിടെ ആരും കൂടി വരണം, 1000-ഉം കൂടി വരണം. കാരണം ഗ്രാമിലാണ് വെയിറ്റ് എടുക്കുന്നതെങ്കിൽ, അതായത് മാസ് ഓഫ് സോൾവെൻറ്റ് ഗ്രാമിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മളിവിടെ എന്ത് വരും? ഇൻറ്റു 1000. കിലോഗ്രാമിലാണെങ്കിൽ ഇൻറ്റു 1000 വരത്തില്ല. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കേ, നമുക്കിതിപ്പോൾ എമ്മിനുള്ള എക്സ്പ്രഷൻ കിട്ടി. അങ്ങനെയെങ്കിൽ delta TB equal to KB, എമ്മിന് പകരം, മൊളാലിറ്റി എമ്മിന് പകരം നമുക്കിപ്പോൾ ഈ കിട്ടിയത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. WB by MB WA into 1000. ഇതിനകത്തുനിന്ന് MB, that is molar mass of solute, molar mass of solute എന്ന് പറയുന്നത് ഇതിപ്പുറത്തേക്ക് വരുമ്പോൾ ഡെൽറ്റ TB നേരെ താഴേക്ക് വരും അല്ലേ? That is KB by delta TB. ബാക്കി ഇനി അവിടെ ആരൊക്കെയുണ്ടോ അത് അതുപോലെ തന്നെ എഴുതിയേക്കുക. WB by WA into 1000.
അങ്ങനെയെങ്കിൽ എം ബിക്കുള്ളൊരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞില്ലേ? ഇതല്ലേ നമുക്ക് ക്വസ്റ്റിന് ചോദിച്ചിരുന്നതും. മോളാർ മാസിന്റെ എക്സ്പ്രഷനിലെത്താനായിട്ട് എവിടുന്ന്? Delta T B equal to K B എമ്മിൽ നിന്നും molar mass of solute find out ചെയ്യാനുള്ള ഒരു ഇക്വേഷനിലേക്ക് എത്താനായിരുന്നു നമുക്ക് question. Molar mass of the solute is equal to K B. K B ആരായിരുന്നു? Boiling point elevation constant by delta T B, that is elevation in temperature, boiling point. Okay, boiling point WB by WA into 1000. Okay, അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ക്വസ്റ്റിനും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് കേട്ടോ. The boiling point of benzene is 353.23 Kelvin when 1.80 gram of a non-volatile solute was dissolved in 90 gram of benzene. The boiling point is raised to 354.1111, sorry, Kelvin. Calculate the molar mass of the solute. Calculate the molar mass of the solute. KB for benzene is 2.53 Kelvin kilogram per mole. അതായത് ബെൻസിൻ്റെ ബോയിലിംഗ് പോയിന്റ് നമുക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് 1.0, sorry, 1.80 gram non volatile solute dissolve ചെയ്തപ്പോഴത്തേക്കും എത്രയിൽ? 90 ഗ്രാം ബെൻസിനകത്ത് ഡിസോൾവ് ചെയ്തപ്പോഴത്തേക്കും ബോയിലിംഗ് പോയിന്റ് 354.11 കെൽവിനായിട്ട് റേസ് ചെയ്തു, എലിവേറ്റ് ചെയ്തു. അങ്ങനെയെങ്കിൽ the molar mass of the solute എത്രയെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റിനകത്ത് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? കെ ബി തന്നിട്ടുണ്ട്. ബെൻസിൻ്റെ കെ ബി എത്രയാന്നുള്ളത്, കോൺസ്റ്റന്റ് വാല്യൂ എത്രയാന്നുള്ളത് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇത്രയും വെച്ചിട്ട് നമുക്കൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കിട്ടുമോന്ന്. എം ബി കാണാനുള്ള ഇക്വേഷൻ നമ്മൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു അല്ലേ? എം ബി എന്ന് പറയുന്നത് M B equal to K B by delta T B W B by W A into 1000.
KB by delta TB WB by WA into 1000. ഇനി നമുക്കിതിൻ്റെയൊക്കെ വാല്യൂസ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി ക്വസ്റ്റിനകത്ത് എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കെ ബി നമുക്കിവിടെ ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. കെ ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് 2.53 ആണ്. കെൽവിൻ കിലോഗ്രാം പെർ മോളാണ് നമുക്ക് തന്നിട്ടുണ്ട്. WB mass of the solute തന്നിട്ടുണ്ട്. 1.8 gram of solute dissolve in എന്ന് പറഞ്ഞ് നമുക്ക് ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഇവിടെ WA benzene 90 gram of, അല്ലേ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇവിടെ 90 ഗ്രാം ഓഫ് ബെൻസീൻ എന്ന് പറഞ്ഞ് നമുക്കിവിടെ ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. അവിടെ നമുക്ക് WAയും നമുക്ക് കിട്ടിയിട്ടുണ്ട്, 90 ഗ്രാം എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് അറിയാത്ത ക്വാണ്ടിറ്റി ആരാ? ഡെൽറ്റ TB എത്രയാണെന്ന് നമുക്കറിയത്തില്ല. ഡെൽറ്റ TB എന്ന് പറയുന്നത് ഇൻക്രീസ് ഇൻ ബോയിലിംഗ് പോയിന്റ് ആണ്, എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് ആണ്. അതായത് ഇൻക്രീസ് എന്ന് പറയുമ്പം 354.11 ആയിട്ട് ഇൻക്രീസ് ചെയ്തു. ആദ്യം ഉണ്ടായിരുന്നത് 353.23 ആണ്. അങ്ങനെയെങ്കിൽ ഡെൽറ്റ TB എന്ന് പറയുന്നത് ഇത് സബ്ട്രാക്ട് ചെയ്താൽ 0.88, ഓക്കെ, 0.88 എന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് എല്ലാ വാല്യൂസും കിട്ടിക്കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുത്താൽ പോരെ? That is MB equal to KB. KB is 2.53 into WB തന്നിട്ടുണ്ട് 1.8 ആയിരുന്നു, ബൈ ഡെൽറ്റ TB എന്ന് പറയുന്നത് 0.88 ആണ്, ഇൻറ്റു WA എന്ന് പറയുന്നത് 90 ആണ്. ആരുണ്ട്? ഒരു 1000 ഉണ്ട്. ഇത് സോൾവ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 57.5 ഗ്രാം പെർ മോളാണ്. 57.5 ഗ്രാം പെർ മോളാണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് കേട്ട് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ തന്നെ ഒന്ന് വായിച്ചെടുത്തിട്ട് തന്നെ ഒന്ന് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരും, നമുക്ക് ഡൗട്ട് വരും, ഉടനെ അത് ക്ലിയർ ചെയ്യുക, പിന്നെ ഒന്നും കൂടി ചെയ്ത് നോക്കുക. ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് കോൺഫിഡൻ്റ് ആകും. തേർഡ് അറ്റംപ്റ്റിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള പല ടൈപ്പിലുള്ള ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് നമ്മൾ പിന്നെ അറ്റൻഡ് ചെയ്ത് നോക്കുക.
ഡൗട്ട് വരും. ഡൗട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിതുപോലെ നമ്മളത് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തിട്ട് പിന്നെയും ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പം പിന്നെ ഏത് ക്വസ്റ്റ്യൻ കൈ കിട്ടിയാലും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു 60% ആയി. ബാക്കി നമ്മൾ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിക്കോളും അത്. ഓക്കെ, മിസ്റ്റേക്ക് വന്നാലും ആ മിസ്റ്റേക്കിന് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും, നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. Okay, thank you for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതിൻ്റെ ബാക്കി പാർട്ടുമായിട്ടും ബാക്കി സബ്ജക്ട്സിൻ്റെ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.